ഖുർആൻ പഠിക്കുന്ന ആളുകളോട് കുറച്ച് പറഞ്ഞാൽ മതി അതുകൊണ്ടാണ് റസൂൽ തിരുമേനി സുല്ല അലൈഹി വല്ലമയുടെ പ്രസംഗങ്ങളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ ഏറ്റവും വലിയ പ്രസംഗം അറഫയിലെ പ്രസംഗമാണ് പക്ഷേ അതുപോലും ഒരു പേജിൽ എഴുതി തൂക്കാൻ മാത്രം കുറച്ചേ ഉള്ളൂ അതിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സംസാരിച്ചിരുന്നത് ഖുർആൻ അറിയുന്നവരോടായിരുന്നു എന്ന് ഖുർആൻ അറിയുന്നവർക്ക് ചില സൂചനകൾ മതി ചില ഓർമ്മപ്പെടുത്തലുകൾ മതി ബാക്കി അവർ പൂരിപ്പിക്കും ഒരു അനുഭവമാണ് ഖുറാൻ ഒരുപക്ഷെ ഈ പറയുന്ന ആളേക്കാൾ ആ ഖുർആാനിൻ്റെ മധുരവും ആ ഖുർആാനിൻ്റെ അനുഭൂതിയും നുകരുന്ന ആളുകളാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അതുകൊണ്ട് നമ്മളൊക്കെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആസ്വദിക്കുന്ന ഈ വചനങ്ങളുടെ ഒരു മാസ്മരികമായ ഒരു തലം ഉണ്ട് അത് വിശദീകരിക്കാനൊക്കെ വളരെ പ്രയാസമാണ് അത് അനുഭവിക്കുന്നതാണ് ഒരാൾ ചില കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാൻ കഴിയൂല നമ്മുടെ ശൈലിയോ നമ്മുടെ ഭാഷയോ അതിന് വഴങ്ങൂല അങ്ങനെ ഒരു അനുഭവമാണ് ഖുർആാനിൻ്റെത് പലപ്പോഴും അതൊരാളുടെ അനുഭവമായി മാറുമ്പോൾ അയാളത് അനുഭവിക്കും അതനുഭവിച്ചവരുടെ ചരിത്രം പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും അവരനുഭവിക്കുന്ന ഒരു കരുത്തുണ്ട് ജീവിതത്തെ അവർ നേരിടുന്ന ഒരു രീതിയുണ്ട് അതൊരു സാധാരണ രീതിയാകില്ല വ്യത്യസ്തമായൊരു രീതിയാവും ജീവിതത്തിലെ കാഴ്ചകളെ അവർ കാണുന്നത് വേറെ ഒരു രീതിയിലാണ് നിങ്ങൾ നോക്കൂ ഖുർആാൻ വരുന്നതിന് മുമ്പുള്ള അറേബ്യയെക്കുറിച്ച് പറഞ്ഞത് അത് ജാഹിലിയത്താണ് എന്നാണ് ജാഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത കാലഘട്ടം എന്നാണ് അതേ ഉള്ളൂ ഭാഷയിൽ അതിനർത്ഥം അതേ ഉള്ളൂ പക്ഷെ അത് വിവരമില്ലാത്ത കാലഘട്ടമായിരുന്നോ അല്ല അവിടെ അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നു അറിവുണ്ടായിരുന്നു പണ്ഡിതന്മാരുണ്ടായിരുന്നു സാഹിത്യകാരന്മാരുണ്ടായിരുന്നു പിന്നെ എന്തുകൊണ്ട് വിവരമില്ലാത്ത കാലഘട്ടം എന്ന് പറഞ്ഞു എന്തേ അവർക്ക് നഷ്ടപ്പെട്ട വിവരം ആ വിവരമാണ് ഖുർആൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് ഏതാണ് ആ വിവരം അത് അള്ളാഹിനെ കുറിച്ചുള്ള വിവരമാണ് അതുകൊണ്ടാണ് ഇന്നമ മിൻ യക്ഷാഹിൻ എൽമുള്ള ആളുകൾ അറിവുള്ള ആളുകളാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ പേടിക്കുന്ന സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആളുകൾ എന്ന് പറയാൻ പറഞ്ഞു ആരാണ് ഈ അറിവുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകം ചില ആളുകളാണത് അല്ല ചില പണ്ഡിതന്മാരെ കുറിച്ച് മാത്രമാണ് അത് പറഞ്ഞു അല്ല എന്ന് പറഞ്ഞാൽ അള്ളഹാനെ കുറിച്ച് എൽമുള്ള ഒരാള് അയാൾ പാടത്ത് കൃഷി ചെയ്യുമ്പോഴും അയാളുടെ മനസ്സിൽ ആ എൽമ തുടിച്ചുകൊണ്ടിരിക്കും അയാളൊരു ടാക്സി ഡ്രൈവർ ആണെങ്കിലും അയാളുടെ നാവിലും അയാളുടെ ചുണ്ടിലും ആ എൽമ തുളുമ്പിക്കൊണ്ടിരിക്കും അയാളുടെ ജീവിതത്തിൻ്റെ ഏത് വശങ്ങളിലും അല്ലാ അല്ലാ എന്ന ഒരോർമ്മ സ്പന്ദിച്ചുകൊണ്ടിരിക്കും അതാണ് ആ ഇൽമുള്ള ആള് പറഞ്ഞാൽ ആലിമീങ്ങളെ കുറിച്ചല്ല പറഞ്ഞത് ഇൽമുള്ള ഒരാള് പ്രത്യേകമായൊരു പദവിയിലുള്ള ആളെ കുറിച്ചും അല്ല ഏതൊരു സാധാരണ മനുഷ്യനും അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ഒരു ജീവിത രീതിയാണത് ആ സൂക്ഷ്മത ഒരേ സമയം ജീവിതത്തിന് വല്ലാത്തൊരു കരുത്തരുക്കും ഒന്നും നമ്മളെ അലട്ടുകയില്ല മനസ്സിനെ കൺട്രോൾ ചെയ്യാന് നമുക്ക് കഴിയുന്നു മനസ്സ് നമ്മളെ എങ്ങാനും കൺട്രോൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതമാകെ പാളി പോവും ഖുർആൻ നമ്മളോട് പറയുന്നത് മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം ആ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിനെ ഈമാനിനെ ഒക്കെ നമുക്ക് വിശദീകരിച്ചു തരുന്നത് അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കോ നമ്മുടെ കണ്ണ് ഈ കണ്ണ് ഈ കണ്ണിന് കണ്ണിനള്ളാഹു കൊടുത്ത ഡ്യൂട്ടി കാണുക എന്നുള്ളതാണ് ആ ഡ്യൂട്ടി കണ്ണ് ചെയ്യുന്നുണ്ട് കാതിന കൊടുത്ത ഡ്യൂട്ടി കേൾക്കുക എന്നുള്ളതാണ് ആ ഡ്യൂട്ടി കാത് ചെയ്യുന്നുണ്ട് നാവിൻ്റെ ഡ്യൂട്ടി പറയുക എന്നുള്ളത് ചെയ്യുന്നുണ്ട് ഇവയൊക്കെ അള്ളാഹനെ ശരിക്കും അനുസരിക്കുന്നുണ്ട് പക്ഷേ എന്താണ് കാണേണ്ടത് എന്താണ് കേൾക്കേണ്ടത് എന്താണ് പറയേണ്ടത് ഇത് തീരുമാനിക്കുന്നത് കണ്ണല്ല കാതല്ല നാവല്ല പിന്നെ ആരാ മനസ്സാണ് ആ മനസ്സ് നന്നായാൽ ബാക്കിയുള്ളത് നന്നായി ആ മനസ്സിനെ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന കഴിയുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ജീവിത മേഖലകളൊക്കെ ശുദ്ധീകരിക്കപ്പെടും നിങ്ങൾ നോക്കുമോ സൂറത്തിൽ ബക്കറ നമ്മൾ പല പ്രാവശ്യം ഓതുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സൂറത്താണ് ആ സൂറത്തിൽ ഒരു താലൂത്തിൻ്റെ കഥ പറയുന്നുണ്ടല്ലോ ആ കഥ പറയുന്ന ഘട്ടത്തിൽ പറഞ്ഞു പറഞ്ഞിരുന്ന ഒരു സംഭവമുണ്ട് ഫലം ബിസ്മില്ലാഹി റഹീം അബ്ബ്ബിൻ ഷൈതാനുറഹി ബിസ്മിലുറഹ്മാൻ ബിൽ ജുനൂദ് സൈന്യവുമായി താലൂത്ത് ഒരു യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ കാല അദ്ദേഹം പറഞ്ഞു അവരോട് ഇന്നലാഹ മുബ്തും ബിൻഹരിൻ അള്ളാഹു നമ്മുടെ വഴിയിൽ നമ്മുടെ യാത്രക്കിടയിൽ ഒരു പുഴ കൊണ്ട് നമ്മളെ പരീക്ഷിക്കാനിരിക്കുന്നുണ്ട് ഫമൻ ശരീബം മിന്നഹു ഫലൈസ മിന്നി ആരെങ്കിലും ആ പുഴയിൽ നിന്ന് വെള്ളം കുടിച്ചാൽ അവൻ പിന്നെ എൻ്റെ സംഘത്തിൽ നിന്ന് പുറത്താവും എൻ്റെ കൂടെ പിന്നെ അവൻ ഉണ്ടാവില്ല വമല്ലം യത്തുഴ മുഹു ഫു മിന്നി ആരാണോ ആ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കാത്തത് അവർ പിന്നെയും എൻ്റെ കൂടെ ഉണ്ടാവും എന്നാൽ ബി യദിഹി ഒരു കൈക്കുമ്പിൾ വേണമെങ്കിൽ കുടിക്കാം അത്രേ അനുവാദമുള്ളൂ അതിലേറെ കുടിക്കരുത് ഇതാണ് നിർദ്ദേശം എന്നിട്ടോ എന്നിട്ട് എന്താ സംഭവിച്ചത് ഫ ഫരീബു മിൻഹു ഇല്ലാ ഖലീല ഇല്ലാ ഖലീല മിൻഹു എല്ലാവരും കുടിച്ചു വളരെ കുറച്ച് ആളുകൾ കുടിച്ചില്ല അങ്ങനെ പറഞ്ഞത് എല്ലാവരും കുടിച്ചു വളരെ കുറച്ച് ആളുകൾ ഒഴികെ فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم بجالوت وجنوده قال الذين يظنون أنهم ملاقوا الله كم من فئة قليلة غلبت فئة كثيرة بإذن الله والله مع الصابرين والله مع الصابرين ആ വെള്ളം കുടിക്കാതെ നിന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ മനസ്സിനെ കൺട്രോൾ ചെയ്ത ആളുകൾ ആ ഒരു ചെറിയ സൈന്യവുമായി താലൂത്ത് പോവുകയും യുദ്ധത്തിൽ വിജയിക്കുകയും വലിയ ഒരു സൈന്യത്തെ അവർക്ക് തോൽപ്പിക്കാൻ കഴിയുകയും ചെയ്തു എന്നാണ് പിന്നീട് ഖുർആാനത് വിശദീകരിച്ചു തരുന്നത് എന്തിനാണ് ഈ കഥ പറഞ്ഞത് ഒരു പുഴയുണ്ട് വരാന് ആ പുഴയിൽ നിന്ന് ആരും വെള്ളം കുടിക്കരുത് ആരെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുമ്പിളിലധികം കുടിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ എൻ്റെ കൂടെ ഉണ്ടാവില്ല എൻ്റെ സൈന്യത്തിൽ നിന്ന് പുറത്താകും അങ്ങനെ മിക്കവാറും ആളുകൾ കുടിച്ചു വളരെ കുറച്ച് ആളുകൾ കുടിച്ചില്ല ആ കുടിക്കാത്ത ആളുകളുമായി ആണ് പിന്നെ സൈന്യം മുന്നോട്ട് പോകുന്നത് അവർ വലിയൊരു സൈന്യത്തെ തോൽപ്പിക്കുകയും ചെയ്തു എന്തിനാണ് ഈ കഥ കഥാമുഖ കുറയാൻ പറഞ്ഞിരുന്നത് വളരെ വ്യക്തമാണ് മനസ്സിനെ കൺട്രോൾ ചെയ്താൽ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരാൾക്ക് എവിടെയും വിജയം ഉണ്ടാവും അതിന് കഴിയാത്ത ഒരാള് ജീവിതത്തില് തപ്പിത്തടഞ്ഞുകൊണ്ടേയിരിക്കും അയാൾ ജീവിതത്തിൽ അവിടെ ഇവിടെ ഒക്കെ മുട്ടിത്തിരിഞ്ഞുകൊണ്ടേക്കും അയാൾ ഒന്നും ആകൂല എവിടെ എത്തൂല അയാള് വിശപ്പ് കൊണ്ട് ചുണ്ടുണങ്ങിയിട്ടുണ്ട് വിശപ്പ് കൊണ്ട് ശരീരം വല്ലാതെ വെള്ളം ആഗ്രഹിച്ചു തുടിച്ചപ്പോഴും മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു കുമ്പിൾ വെള്ളം കൊണ്ട് ദാഹം അവസാനിപ്പിച്ച ആളുകൾ അവർക്ക് അതിലേറെ വലിയ പരീക്ഷണങ്ങൾ നേരിടാനുള്ള കരുത്തുണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ജീവിതത്തിൽ വിജയമുള്ളൂ അല്ലാത്ത ആളുകൾക്ക് വിജയം കിട്ടില്ല എന്ന് അത് പറഞ്ഞു തരാനാണ് കുറയാ നമുക്കത് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് നമ്മുടെ ഈമാനിനനുസരിച്ചൊന്ന് പരിവപ്പെടുത്താൻ കഴിഞ്ഞാൽ ജീവിതം സാർത്ഥകമാവും അവിടെയാണ് ആ ഈമാൻ ശരിക്കും നമ്മളെ സ്വാധീനിക്കേണ്ടത് മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നൊരവസ്ഥയിൽ നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സാമൂഹിക ബന്ധങ്ങളിലും രാഷ്ട്രീയ ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഇണയോടത്തുള്ള ജീവിതത്തിലും മക്കളെ വളർത്തുന്നതിലും സാമ്പത്തിക ജീവിതത്തിലും കണ്ണിലും കാതിലും കരളിലും കാശിലും പ്രവർത്തനങ്ങളിലും എല്ലാം നമ്മളെ സ്വാധീനിക്കുന്ന ഈ മാനെത്തണം അതാണത് ഇന്ന് ആ ഒരു സ്ഥാനത്തേക്ക് പല ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ നമുക്ക് എങ്ങനെയാണ് ഈമാനിനെ അനുഭവിക്കാൻ കഴിയുക ഇപ്പൊ നിങ്ങൾ കുൻ്റെ കയ്യിലുള്ളൊരു സാധനം ഒരു വെള്ളക്കുപ്പി ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് മാർഗമുണ്ട് ഒന്നുകിൽ എൻ്റെ അടുത്ത് തട്ടിപ്പറിച്ചിട്ട് വാങ്ങാം അല്ലെങ്കിലോ അല്ലെങ്കിൽ എന്നെ നിക്കിളി ഒന്ന് ഇക്കിളിപ്പെടുത്തിയാണൂ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അത് എടുത്തിട്ട് കൊണ്ടുപോകാം ഓടി ഇതാണ് ഇന്ന് ചെയ്യുന്നത് ഏറ്റവും വിലപ്പെട്ടൊരു സംഗതി ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ അത് നമ്മുടെ ഈമാനാ ആ ഈമാൻ നമുക്ക് നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ് നമ്മളെ സങ്കടപ്പെടുത്തിക്കൊണ്ടല്ല നമ്മളെ കരയിപ്പിച്ചുകൊണ്ടോ വേദനപ്പെടുത്തിക്കൊണ്ടോ അല്ല നമ്മളെ ഇക്കിളിപ്പെടുത്തി കൊണ്ടോ നമ്മളെ സുഖിപ്പിച്ചുകൊണ്ടാണ് ഒട്ടും വേദനിപ്പിക്കാതെ സുഖങ്ങളിൽ അങ്ങോട്ട് അമർത്തിയിട്ട് അവർ കൊണ്ടുപോകുന്ന എന്താണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മൾ കേൾക്കുന്ന കേൾവികൾ നമ്മൾ ഇടപെടുന്ന കാര്യങ്ങൾ അവരൊക്കെ നമ്മളെ സുഖിപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തുന്നത് ഏറ്റവും വിലപിടിപ്പുള്ള നമ്മുടെ ഈമാനിനെയാണ് അവിടെയാണ് നമ്മൾ അത് തിരിച്ചു പിടിക്കേണ്ടത് അതിനെ കൺട്രോൾ ചെയ്യേണ്ടത് മനസ്സിനെ തന്നെയാണ് തിരിച്ചു പിടിക്കാം ഇന്നലെ ഉള്ള പ്രസംഗത്തിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു സൂചന എന്താണ് ഈമാൻ എന്ന് അത് വിശ്വാസമല്ലത് വീണ്ടും വീണ്ടും നമുക്ക് ആവർത്തിച്ചു പറയാനുള്ള നമുക്ക് ചർച്ച ചെയ്യാനുള്ള സംസാരിക്കാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യം അതാണ് അത് വിശ്വാസമല്ല വിശ്വാസം എന്നൊരു അർത്ഥം അതിന് പക്ഷെ നമുക്കത് വേണ്ട സൊലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ കണക്ഷൻ എന്നാണ് അർത്ഥം പക്ഷെ ഖുർആൻ ഇറങ്ങിയപ്പോൾ എന്താണ് അർത്ഥം മാറിയില്ലേ ജക്കാത്ത് എന്ന് പറഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ എന്നാണ് അതിൻ്റെ അർത്ഥം ഖുർആൻ ഇറങ്ങിയപ്പോൾ മാറിയില്ലേ ഹജ്ജ് എന്ന് പറഞ്ഞാൽ എയിം എന്നാണ് ഉന്നം ലക്ഷ്യം ഖുറാൻ ഇറങ്ങിയപ്പോൾ മാറിയില്ലേ എങ്കിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്നൊരു അർത്ഥം ഉണ്ടാകും പക്ഷെ അതല്ല ഖുർആൻ ഉദ്ദേശിക്കുന്ന ഒരു ഈമാൻ അതല്ല വിശ്വാസമല്ല നൂഹ നബി അലൈഹി അലിഹ്സ്ലാം അദ്ദേഹത്തിൻ്റെ സമൂഹത്തോട് ചോദിക്കുന്നുണ്ട് വമാലക്കും എന്താ മനുഷ്യർ നിങ്ങൾക്ക് പറ്റിയത് എന്താണ് നിങ്ങൾ അള്ളാഹുവിനൊരു വഖാറത്ത് കൊടുക്കാത്തതെന്ന് അതാണ് ചോദ്യം എന്താ വഖാറത്ത് വിശ്വാസ വഖാറത്ത് എന്ന് പറഞ്ഞാൽ പരിഭാഷപ്പെടുത്താൻ പ്രയാസമുള്ളൊരു പദാണത് ഒരു ഗൗരവമാണ് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ജാഗ്രതയാണത് നമ്മുടെ കണ്ണിനും നമ്മുടെ നാവിനും നമ്മുടെ മനസ്സിനും ലഭിക്കുന്ന ഒരു ജാഗ്രതയാണത് ഒരു പേടിയാണത് അങ്ങനെയൊക്കെയാണ് അത് വക്കാറത്തിൻ്റെ അർത്ഥം ഈമാനിനെ വിശദീകരിച്ച പരസ്യത പറഞ്ഞു മാ വഖറ ഫിൽ അത് കൽബിലുണ്ടാകുന്ന ഒരു വക്കാറത്ത് കൽബിലുണ്ടാകുന്ന ഒരു ജാഗ്രത അതാണ് ഈമാൻ റസൂല വിശദീകരിച്ചതാണ് നോഹി നബി അലൈഹി സമൂഹത്തോട് പറഞ്ഞത് വിശദീകരിച്ചത് മാറ ഫൽ ബാക്കി നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി ആ വഖാറത്താണ് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടത് ഈ മാണൽ വിശ്വാസം എന്നൊരു അർത്ഥത്തിനേക്കാൾ ഉപരിയായിട്ട് വഖാറത്ത് എന്നൊരാശയത്തിലേക്ക് അതങ്ങോട് വന്നുകഴിഞ്ഞാണ്ടല്ലോ വല്ലാത്തൊരനുഭവം എടുക്കുക അത് ഉറപ്പ് എന്നൊരു ആ അർത്ഥത്തിൽ ഈ മാനിനെ നമ്മൾ ഉൾക്കൊണ്ടിട്ട് ഒന്ന് നിസ്കരിച്ചു നോക്കുക വല്ലാത്തൊരു നിസ്കാരം ഉറപ്പ് എന്നൊരു അർത്ഥത്തിൽ ഈ മാനിനെ മനസ്സിലാക്കിയിട്ട് ഒന്ന് പ്രവർത്തിച്ചു നോക്കുക നമ്മള് വല്ലാത്തൊരു പ്രവർത്തനം ഇരിക്കരുത് ഭൗതികമായ ഒരു പ്രലോഭനവും നമ്മളെ സ്വാധീനിക്കില്ല ഒരാൾ ചിരിച്ചോ എന്നോ ഒരാൾ നമ്മളെ അംഗീകരിച്ചോ എന്നോ ഒരാൾ അഭിനന്ദിച്ചോ എന്നോ ഒരാൾ നമ്മളെ വഴക്ക് പറഞ്ഞുവെന്നോ ശകാരിച്ചെന്നോ അപമാനിച്ചുവെന്നോ നമുക്ക് സങ്കടം തോന്നുന്നതൊന്നും സങ്കടങ്ങളല്ല എന്ന് നമുക്ക് തിരിച്ചറിയും ആ വെളിച്ചം എടുത്തുമ്പോൾ വഖാരത്തിൻ്റെ ഒരു വെളിച്ചമുണ്ട് ഈമാനിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നൊരു വെളിച്ചം മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കുന്ന ഒരു തിളക്കം ആ തിളക്കമാണ് ഈമാനിൻ്റെ ഒരു തിളക്കം അതാണ് പ്രവാചകന്മാരുടെ കഥകൾ പറയുന്നതിലൂടെ ആ നമുക്ക് പറഞ്ഞിരുന്നതാണ് പ്രവാചകന്മാരുടെ കഥകൾ പറ പ്രവാചകന്മാരുടെ കൂടെ ഉള്ളവരുടെ കഥകൾ പറയുന്നതിലൂടെ സംഭവങ്ങൾ പറയുന്നതിലൂടെ കുറിച്ച് നമുക്ക് പറയുന്നുണ്ട് അയ്യോബ് നബി അലൈഹി സ്വലാം അലുഷ് എന്തായിരുന്നു ആ ഈമാൻ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സങ്കടങ്ങൾ വരുമ്പോൾ അതൊക്കെ വന്നുണ്ട് എല്ലാം ശാരീരികം മാനസികം കുടുംബപരം സാമ്പത്തികം സാമൂഹികം എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളുടെയും നടുക്കളത്തിൽ നിന്നുകൊണ്ടാണ് അയ്യൂബ് നബി അലൈസ് വിളിച്ചു പറഞ്ഞത് സങ്കടങ്ങളിലാ പറഞ്ഞത് കണ്ണീര് കൊണ്ട് കുതിർന്നപ്പോഴായി കുതിർന്നപ്പോഴായിത് പറഞ്ഞത് വേദന കൊണ്ട് പുളഞ്ഞപ്പോഴായി ഇത് പറഞ്ഞത് അങ്ങനെ പറയാൻ ഒരാൾക്ക് കഴിയണം എന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലാണ് പതിയണം ആ ഇമാൻ വേര് പിടിക്കണം ആ ഇമാൻ സന്തോഷങ്ങളിലല്ല പറഞ്ഞത് ഏഴായിരം ആടുമാടുകളും എഴുന്നൂറ് കോവർ കഴുതകളും മുന്നൂറ് അടിമകളും ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും ആ നാട്ടിലെ ഏറ്റവും അതിസമ്പന്നനായ ഒരാളാണ് ഈ യോബ് എന്ന അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട് കുർ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഒക്കെ നഷ്ടപ്പെടാണ് എല്ലാം നഷ്ടപ്പെട്ടു പിന്നെ വലിയ രോഗങ്ങളും വന്നു എന്തായിരിക്കും ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ എന്നിട്ട് കുറവാൻ പറയാണ് ആ വേദനകളിൽ നിന്നുകൊണ്ട് അയ്യൂബ് നബി നബിഅലിനോട് പറയാണ് എനിക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല ഉണ്ടായിട്ടുണ്ട് നല്ലോണം ഉണ്ടായിട്ടുണ്ട് പക്ഷേ വ അന്ത എന്നാലും എൻ്റെ റബ്ബേ നീ നീറിമീൻ കാരുണ്യവാനാണ് എന്നല്ല കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ് എന്താണത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം എന്തിനാ കുറെ നമുക്ക് പറഞ്ഞിരുന്നത് ഈമാൻ എന്താണ് ഇങ്ങനെ പറഞ്ഞേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഈ ആദർശം വിശ്വാസം മൂല്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാല് പുസ്തകങ്ങളിലുള്ള കാര്യാണ് അത് അവിടെ ഉണ്ടായത് കാര്യമില്ല മനുഷ്യന്റെ ജീവിതത്തിൽ അത് കാണണം അങ്ങനെ കണ്ട ചില ആളുകളെ കുറിച്ചാണ് അല്ല പറഞ്ഞിരുന്നത് ഇബ്രാഹിം നബി അലിസ്സലാമിന്റെ ജീവിതം പറഞ്ഞിരുന്നത് അതിനാ ആദർശം എന്നൊരു കാര്യം ഒരു മനുഷ്യനെ എത്ര സ്വാധീനിക്കും എന്ന് പറഞ്ഞു എഴുപത് വയസ്സ് പിന്നിട്ടിട്ടാണ് ഇസ്മായിൽ എന്ന കുട്ടി ഉണ്ടായതെന്നാണ് പല ഗ്രന്ഥങ്ങളിൽ നിന്നും കാണുന്നത് ബൈബിളും അങ്ങനെ പറയുന്നുണ്ട് എഴുപത് വയസ്സ് പിന്നിട്ടിട്ട് എന്നിട്ടോ എന്നിട്ട് എന്നിട്ടല്ല എന്താ ചെയ്തേ ഇബ്രാഹിം നബി എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ കിട്ടിയോ ആ കുട്ടിയെ കിട്ടിയോ കുട്ടിയെ കിട്ടിയില്ല കുട്ടി ഉണ്ടായ ഉടനെ അള്ളാഹു പറഞ്ഞത് ആ കുട്ടിയെ കൊഞ്ചാൻ നിൽക്കണ്ട ആ കുട്ടിയുടെ കൗതുകങ്ങൾ കാണാൻ നിൽക്കണ്ട ഇബ്രാഹിം മക്കയിൽ കൊണ്ടുപോയിട് അലശോകള് ഭാര്യ പ്രസവിച്ച ഉടനെ ഗൾഫിലേക്ക് വന്ന ഒരാളോട് ചോദിച്ചാൽ മതി ആ വേദന എത്ര ഇരിക്കുന്നു ആ സങ്കടങ്ങളുടെ നെരിപ്പോട് എത്ര ഇരിക്കുന്നു ആ കുട്ടിയെക്കുറിച്ചുള്ള കൗതുകവും ആ കുട്ടിയെക്കുറിച്ച് കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള വിഷമവും എത്ര വലുതായിരിക്കുന്നു അതാണ് എന്ന് പറഞ്ഞാല് ഒരു സാധാരണ ഉപ്പി മകനും തമ്മിലുള്ള ബന്ധമല്ല ഇസ്മായിൽ നബി ഇബ്രാഹിം നബി തമ്മിലുള്ളത് അതിരി അതിരില്ലാത്ത സ്നേഹമുള്ള ഒരു വാപ്പ ആ കുട്ടിയോട് എന്താ ആ കുട്ടി വാപ്പയിൽ നിന്ന് അകലാണ് അപ്പൊ സ്നേഹം കൂടാണ് ആ കൂടിയ സ്നേഹം നിറഞ്ഞ ആ വാപ്പയോടാണ് അല്ല പറയുന്നത് ഇനി ആ കുട്ടിയെ എന്ന് വെറുതെ പറയല്ല കൂട്ടത്തിലുള്ളൊരു കുട്ടിയെ അറുക്കാനല്ല പറഞ്ഞത് കൂടെ ഒരു കുട്ടിയെ അറുക്കാനും അല്ല പറഞ്ഞത് കൂടെയില്ലാത്ത മകൻ ആ മകനോടുള്ള സ്നേഹം പെരുകിയ ഒരു വാപ്പനോട് പറയാണ് ഇനി ആ കുഞ്ഞിനെ അറുക്കോന്ന് കഴിയോ ഈ പ്രവാചകത്വത്തിന്റെ ഭാരം കൊണ്ടുപോക്കോ എനിക്കിത് വേണ്ട എന്ന് വേണമെങ്കിൽ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈമാനിന്റെ മനസിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു അനുഭവം കൊണ്ട് ഏത് പരീക്ഷണവും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുന്നു ഇസ്മായിൽ എന്ന കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെക്കുന്ന ആ വാപ്പയെങ് ഒരു മനസ്സിലെങ്ങനെ ആലോചിച്ചു നോക്കുന്നത് കാരണം സുബ്രെന്ന് പറഞ്ഞാൽ ശരിക്കും സുബുറിങ്ങനെ പറഞ്ഞു തരാം നമുക്ക് എന്താണ് സുബറ് സ്വബുറിനെ കുറിച്ച് പറയാതെ സുബ്രനെ കുറിച്ച് പറഞ്ഞു തരികയാണ് സുബർ എന്നൊരു വാക്ക് പറയാതെ എന്താണ് സുബുർ എന്നിങ്ങനെ വരച്ച് കാണിച്ച് തരികയാണ് കുറുവാൻ എന്താ സുബറ് സ്വബർ എന്ന് പറഞ്ഞാൽ ക്ഷമ ക്ഷമയൊന്നുമല്ല സൊബർ എന്ന് പറഞ്ഞാൽ മുസ്ലിമിൻ്റെ പേഴ്സണാലിറ്റിയാണത്